പാലക്കാട്ട് ഒരുപക്ഷെ ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്. ഇത് വളരെ കേരളത്തിൽ വളരെ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുകയാണ്. ഈ വാർത്ത സംപ്രേഷണം ചെയ്യണോ എന്ന് നമ്മുടെ ടീം അംഗങ്ങളുമായി കുറച്ചു നേരം ഞാൻ ചർച്ച ചെയ്തു. അവസാനം ഇത് വളരെ പൊലിപ്പിക്കാതെ ഈ വാർത്ത അരികിലൂടെ സംപ്രേഷണം ചെയ്തു പോവുക. കാരണം ഒന്നുമില്ല, മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ വാർത്ത സതുദ്ദേശത്തിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ സ്ഥിരം കലാപരിപാടിയല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. പാലക്കാട് പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ യുവതി തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിരിക്കുന്നു. ഇതിന്റെ പേരിൽ പോലീസ് പോക്സോ കേസെടുക്കുമെന്നറിയുന്നു. പതിനാലുകാരനെയും കൊണ്ട് യുവതി പോയത് കൊച്ചിയിലെ ഒരു താമസസ്ഥലത്തേക്കെന്നും പോലീസ് കണ്ടുപിടിച്ചു. ആലത്തൂർ പോലീസാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം പാലക്കാട് നിന്ന് ചേരുന്നു. Sreejith, good morning. Sreejith, യഥാർത്ഥത്തിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോടാണ് ഈ അതിക്രമം ഈ ഇവർ ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? വളരെ കുറച്ച് നിയന്ത്രിച്ച് വിശദാംശങ്ങൾ നൽകിയാൽ മതി.
കാരണവശാലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു ഒറ്റപ്പെട്ട സംഭവം തന്നെയാണ്. പതിനാല് വയസ്സുകാരനാണ് ഈ കുട്ടിയുടെ, ഈ മുപ്പത്തിയഞ്ചുകാരിയുടെ ഒരു മകനുണ്ട്. ആ മകൻ പതിനൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ കൂട്ടുകാരൻ്റെ മകൻ്റെ കൂട്ടുകാരൻ്റെ ജ്യേഷ്ഠനാണ് ഇത്തരത്തിൽ കൂട്ടിക്കൊണ്ടുപോയത് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. പോലീസിൽ വീട്ടുകാർ, ഈ പതിനാലുകാരൻ്റെ വീട്ടുകാർ ഉടൻ തന്നെ പരാതി നൽകി. പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ മുപ്പത്തിയഞ്ചുകാരിയെ സംശയമുണ്ട് എന്ന തരത്തിൽ പറയുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഫോൺ കോൾ രേഖകളടക്കം പരിശോധിച്ചു, മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. അപ്പോൾ എറണാകുളത്തേക്കാണ് പോയിരിക്കുന്നത് മനസ്സിലായി. എറണാകുളത്തെ ഒരു കോൾ സെന്ററിലെ ജീവനക്കാരിയാണ്. എന്തായാലും ദൂരേക്കൊന്നും പോകാൻ ഒരു കാരണവശാലും സമ്മതിച്ചില്ല.
പാലക്കാട് ആലത്തൂരിലെ മകന്റെ സുഹൃത്തായ പതിനാലുകാരനുമായിട്ട് ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരി ഒളിച്ചോടിപ്പോയി. കഥ എങ്ങനെ ഇരിക്കുന്നു? ഇത് മുൻപ് നമ്മൾ ഈ ഒരു വാർത്തകൾ കേട്ടിരുന്നെങ്കിൽ നമ്മൾ ഒരുപക്ഷെ വിചാരിക്കും ഇത് ഏതൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ നടന്ന സംഭവങ്ങളായിരിക്കും. പക്ഷേ ഇന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ കേരളത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ നമ്മൾ ഒരു സംശയവും വേണ്ട, നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. ശരിക്കും നമ്മുടെ കേരളത്തിലെ ഒരു എന്താ പറയണ്ടത്, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ സംഭവിക്കുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു വേസ്റ്റ് ആയിട്ടുള്ള വർഷം പോലെയാണ് തോന്നുന്നത്. എവിടെ തിരിഞ്ഞാലും വാർത്തകൾ, അതും കൊടും ക്രൂരതയുടെ വാർത്തകൾ തന്നെയാണ് കേൾക്കുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട്ടിൽ നടന്ന ആ ഒരു ക്രൂര കൊലപാതകം നാടിനെ നടുക്കി എന്ന് വേണം പറയാനല്ലേ? അപ്പോൾ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ അതിശയിക്കണം എന്ന് ചോദിക്കേണ്ടതില്ല. പിന്നെ വാർത്തകളിലൊക്കെ പറയുന്നുണ്ട് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊക്കെ. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഇത്തരത്തിൽ അത് വാർത്താ പ്രാധാന്യം വരുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ആദ്യം നമുക്ക് ആ ഒരു വാർത്ത കേൾക്കാം, എന്താണ് സംഭവം എന്നുള്ളത്.
വിശദമായ ചോദ്യം ചെയ്തപ്പോൾ യുവതി മൊഴിയായി നൽകിയത് കുട്ടിയെ താൻ നിർബന്ധിച്ചോ പേടിപ്പിച്ചോ കൊണ്ടുപോയതല്ല, കുട്ടി തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് തനിക്കൊപ്പം വന്നത്, തന്റെ മകന്റെ സുഹൃത്താണ്, ആ നിലയിൽ നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു, കുട്ടിക്ക് വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ തന്നോട് പറയാറുണ്ടായിരുന്നു, ഇതിന്റെ കൂടിയൊരു അടുപ്പം തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് എറണാകുളത്തേക്ക് പോയതെന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും യുവതിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കാരണം രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ അറിവില്ലാതെ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയി എന്നതിന്റെ പേരിലാണ് പോക്സോ നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. ആലത്തൂർ പോലീസ് യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവം പരിസരത്ത് വലിയ തരത്തിലുള്ള ചർച്ചയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്. കാരണം പതിനാലുകാരൻ മുപ്പത്തഞ്ചുകാരിക്കൊപ്പം നാട് വിട്ടു പോയതാണ് പ്രധാന പ്രശ്നം. കാരണം കുട്ടിക്ക് വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും ഈ കുട്ടിയുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അറിയില്ല. എന്തായാലും കുട്ടിയെ തിരിച്ചു കിട്ടി എന്നതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് വീട്ടുകാർ ഇപ്പോൾ ഉള്ളത്. അബ്ജോ.
ഈ ഒരു വാർത്ത ശരിക്കും ഓരോ മാതാപിതാക്കളും അറിയേണ്ടത് തന്നെയാണ് അല്ലെ? ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ മക്കള് ഒരു പ്രായപൂർത്തി ആകുന്നത് വരെയെങ്കിലും നമ്മൾ നമ്മുടെ കെയറിൽ തന്നെ വളർത്തണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാരണങ്ങൾ തന്നെ ഉണ്ടാകും. ഈ ഒരു മാതാപിതാക്കൾക്ക് ഈ ഒരു മകനെ കാണാതെ, അതായത് സ്കൂൾ വിട്ട് മകൻ വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഇവർക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. സംശയം ആദ്യമേ ഈ ഒരു മുപ്പത്തഞ്ച് വയസ്സുകാരിയോട് തന്നെയായിരുന്നു. അത് അവർ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു യുവതിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കാണുമായിരിക്കും. ഇപ്പൊ ഈ ഒരു വാർത്തയിൽ യുവതി പറയുന്നത് എന്താ പറയുക, വീട്ടിലെ ചില പ്രശ്നങ്ങൾ കാരണമാണ് ആ ഒരു മകൻ ഈ ഒരു യുവതിക്കൊപ്പം പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് അങ്ങനെയാണ്. അതായത് ആ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ആ മകൻ ഇതുപോലെ വന്നതെങ്കിൽ ഇവർ ആദ്യം ചെയ്യേണ്ടത് എന്തായിരുന്നു? ആ ഒരു മാതാപിതാക്കളെ അറിയിക്കേണ്ടതല്ലായിരുന്നു. അവരുടെ സമ്മതമില്ലാതെ അവരറിയാതെ അവരുടെ മകനെ ഇതുപോലെ ദൂരെ കൊണ്ടുപോയിട്ട് ഇതുപോലത്തെ കുറെ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ വല്ല കാര്യമുണ്ടോ? ശരിക്കും ഇവിടെ നമുക്കറിയാലോ, ആ പെണ്ണും പിള്ളയ്ക്ക് ആ മുതുക്കിക്കുള്ള കഴപ്പ് എന്താണെന്നുള്ള കാര്യം മനസ്സിലായില്ല. അതൊരു കൊച്ചു കുഞ്ഞിനോട് തോന്നി എന്ന് പറയുമ്പോൾ ഭയങ്കര ലജ്ജാവഹം തന്നെ, അല്ലെങ്കിൽ പുച്ഛം തോന്നുകയാണ്. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം ഇതൊരു പുരുഷനാണ് നടത്തിയിരുന്നെങ്കിൽ ഇവിടെ ആ പുരുഷന്റെ ഉള്ള ജാതകം, അതായത് അവന്റെ ജനനം മുതലുള്ള കാര്യങ്ങളെല്ലാം ഉള്ള മാധ്യമങ്ങളിലൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇവിടെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു യുവതി ആയതുകൊണ്ട് തന്നെ വെറും യുവതി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ആ യുവതി ആരാണെന്ന്, ആ യുവതിയുടെ പേരെന്താണെന്ന്, ആ ആ യുവതിയുടെ ചിത്രങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വന്നിട്ടില്ല. അത് സ്ത്രീക്ക് കൊടുക്കുന്ന പരിഗണന. ഈ ഒരു പരിഗണന എന്തിനാണ്? ആ സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എന്തിനാണ് ഇങ്ങനെ മറച്ചു വെക്കേണ്ട ആവശ്യം? സ്ത്രീ ആയാലും പുരുഷനായാലും ആര് തെറ്റ് ചെയ്താലും അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിപ്പോ എങ്ങനെയുള്ള കുറ്റമായാലും ശരി തന്നെയാണ് അല്ലേ? നമ്മൾ സ്ത്രീയാണെന്നുള്ള പരിഗണന കൊടുക്കുമ്പോൾ ആ ഒരു പരിഗണനയെ തന്നെ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരം സ്ത്രീകൾ പല കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഒരു കൊച്ചു കുഞ്ഞിനോട്, അതായത് സ്വന്തം മകന്റെ പ്രായമുള്ള ഒരു കൊച്ചു കുഞ്ഞിനോട് പോലും ഇത്രയ്ക്ക് കാമം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ യുവതിയെ പ്രത്യേകിച്ച് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് വായിൽ വരുന്നൊക്കെ നിങ്ങൾക്ക് പറയാം. കഴിഞ്ഞ ദിവസം നടന്ന വെഞ്ഞാറമൂട്ടിലെ ആ കൊലപാതകങ്ങളിൽ നമ്മൾ ഇതുവരെയ്ക്കും നമ്മൾ ആ ഒരു എന്താണ് ആ ഒരു ഞെട്ടലിൽ ഇതുവരെയ്ക്കും ഉണർന്നിട്ടില്ല. എന്ത് ക്രൂരമായിട്ടാണ് ആ ഒരു മകൻ സ്വന്തം അനിയനെയും സ്നേഹിച്ച പെണ്ണിനെയും ഉമ്മായെയും അതുപോലെ ബന്ധുക്കളെ ഉമ്മുമ്മായെ ഇവരൊക്കെ എല്ലാം എങ്ങനെയാണ് ആ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലാൻ തോന്നിയത്? ശരിക്കും അവന് എന്ത് ചെയ് അവന് ആ ഈ ഒരു സംഭവം നടത്തിയപ്പോൾ അവന്റെ മനസ്സിൽ അവന് ഒരു പശ്ചാത്താപം ഉണ്ടായിരുന്നില്ലേ? ഒരു തരിമ്പ് പോലും അവന് അതില് അത് വേണ്ട എന്നുള്ളൊരു തോന്നൽ പോലും തോന്നിയില്ല എന്ന് പറഞ്ഞാൽ എന്താ പറയാന്ന് വെച്ചാൽ, ഇതുവരെയ്ക്കും പോലീസുകാർക്ക് ഇതിന്റെ യഥാർത്ഥ കാരണം അല്ലെങ്കിൽ ഇവൻ ചെയ്തതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് ഒരു കൺഫ്യൂഷന്റെ ഒരു കാര്യമുള്ളത്? നമുക്ക് സാധാരണക്കാരായ വ്യക്തികൾക്ക് പോലും തോന്നാവുന്ന ഒരു സംശയം, ഇവൻ ലഹരിക്ക് അടിമ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ഈ ലഹരി, ഇതിന് ഒരു തടയിടാൻ നമ്മുടെ ഗവൺമെന്റോ ഒന്നിനും മുതിരുന്നില്ല. അഫാൻ എന്ന് പറയുന്ന ആ വ്യക്തി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ആ ഒരു ഓട്ടോറിക്ഷക്കാരൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഓട്ടോയിൽ പോയപ്പോൾ മദ്യത്തിന്റെ മണം അടിച്ചു എന്ന് പറഞ്ഞു. അഫാൻ അത് ഡോക്ടറോട് പറയുകയും ചെയ്തു. പക്ഷെ ഒരു മദ്യലഹരിയിലാണ് ഇയാൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമല്ല. കാരണം മദ്യലഹരിയിലായ ആൾക്ക് ഒന്ന് എന്താ പറയുക, ഒരു എനർജി കാണത്തില്ല. അവർക്ക് ആ ഒരു കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ആ കുറച്ചു നേരത്തേക്ക് മാത്രമേ ആ തലയ്ക്ക് വെളിവില്ലാതെ വരത്തുള്ളൂ. പക്ഷെ ഈ ഒരു രാസലഹരികൾ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് അത് താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള ഒരു ബോധവും ഉണ്ടാകില്ല. അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ ഒരു അടുത്ത നടന്ന സുബൈദ കൊലക്കേസ്. അതായത് സ്വന്തം മകൻ ഒരു ഉമ്മായെ വെട്ടിക്കൊന്നത്, അതും ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ട് തന്നെയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നതും, അതും ലഹരിക്ക് അടിമ തന്നെയായിരുന്നു. ഇവിടെ അഫാന്റെ കേസിൽ നൂറ് ശതമാനം ഉറപ്പാണ് ലഹരിക്ക് അടിമയാണ്. കാരണം ആ ഒരു വസ്തു, ആ ഒരു രാസലഹരി സുലഭമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് കിട്ടുന്നു. ഗതാഗത മേഖലയിൽ തന്നെ നമ്മുടെ സർക്കാർ ഇപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നത്, അത് ഓരോരുത്തരുടെ പൈസ പിടുങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. അവരെന്തുകൊണ്ടാണ് ഇത്തരം ലഹരി മാഫിയകളുടെ വലയിൽ നിന്ന് ഈ കേരളത്തെ മുക്തമാക്കാൻ ശ്രമിക്കാത്തത്? ശരിക്കും ഇതുപോലെയുള്ള കേസുകൾ ഇനി നമ്മൾ കാണാൻ കിടക്കുന്നതേയുള്ളൂ. ഇന്നും ഈ ഒരു ലഹരി വസ്തുക്കൾ ആ ഓരോ മനുഷ്യരും ഇന്നത്തെ യുവാക്കളെ തന്നെ കാർന്നു തിന്നുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ആ സംഭവം കൂടെ കണ്ടപ്പോൾ തന്നെ ശരിക്കും നമുക്ക് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആളുകൾ എത്തരത്തിലാണ് നമ്മളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ചിന്താഗതി ഏത് ലെവലിലാണ്, നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഏത് തരത്തിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അത്തരം ഉദാഹരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു അഫാൻ ചെയ്ത കാര്യത്തില് എന്താ പറയും, സ്വന്തം അനുജൻ, ആ അനുജൻ അവൻ പ്രാണനായിട്ട് കൊണ്ട് നടന്നതാണ്. അതുപോലെ കാമുകി ഫർസാനയും തിരിച്ചും അവരോട് വളരെയധികം സ്നേഹിച്ചതാണ്. ആ സ്നേഹത്തിന്റെ ഒരു ഗിഫ്റ്റ് ആയിരുന്നു ഇതൊക്കെ. സ്വന്തം ഉമ്മായി എങ്ങനെ പെറ്റ ഉമ്മായി വെട്ടിക്കൊല്ലാനുള്ള ആ ഒരു മനസ്ഥിതി, ഇതൊക്കെ ലഹരി വസ്തുക്കളുടെ അടിമയായി കഴിയുന്നവരുടെ മനസ്സിലുള്ള മാനസിക അവസ്ഥയാണ് നമുക്ക് പുറത്തു കാണുന്നത്. ദയവ് ചെയ്ത് ഇത്തരം ലഹരി വസ്തുക്കൾക്ക് എതിരെ നിങ്ങൾ പ്രവർത്തിക്കുക. ഗവൺമെന്റ് ശക്തമായിട്ട് പ്രതികരിക്കണം. അല്ലെങ്കിൽ നാളെ ഇതുപോലെയുള്ള ഒരുപാട് വാർത്തകൾ നമുക്ക് ചുറ്റും തന്നെ കേൾക്കാനിടയാവും.